Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സുഭദ്രാമ്മയുടെ ആത്മാവിന് വേണ്ടി ബലികർമ്മങ്ങളൊക്കെ ചെയ്യണം. ദുർമരണപ്പെട്ട ആത്മാവാണിത്. ഈ വീടിനും പരിസരത്തും കിടന്ന് അലയുകയാണ് ആ ആത്മാവ്. ആ ആത്മാവിനോട് യുദ്ധം ചെയ്ത് സാർ എത്ര നാൾ പിടിച്ചു നിൽക്കുമെന്നാ പറയുന്നത് എന്ന് മനുഷ്യൻ മേഘനാഥനോട് പറഞ്ഞപ്പോൾ മേഘനാഥൻ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എൻ്റെ മരണം വരെ എന്താ മതിയോ? അങ്ങനാണെങ്കിൽ ഞാൻ ഇനി ഒന്നും പറയുന്നില്ല സാർ എന്ന് പറഞ്ഞ് വിഷമത്തോടെ മണിച്ചൻ പോകാനൊരുങ്ങുന്നു. പോകും മുമ്പ് ഒരു വാക്ക്, സ്വയം മരിക്കാനല്ലാതെ ഒരിക്കലും സുഭദ്രാമ്മയെ തോൽപ്പിക്കാൻ സാറിന് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ കളി തീക്കളിയാണ്, സൂക്ഷിച്ചില്ലെങ്കിൽ പൊള്ളും, ഓർത്താൽ നന്ന് എന്ന് പറഞ്ഞ് മണിച്ചൻ അവിടെ നിന്ന് പോകുന്നു. അതിനെപ്പറ്റി ആലോചിക്കുകയാണ് മേഘനാഥൻ. ശേഷം കാണിക്കുന്നത് കൃഷ്ണന്റെയും രാധയുടെയും വീട്ടിൽ സീതമ്മ വളരെ വിഷമത്തോടെ ഇരിക്കുന്നു. കൃഷ്ണനും രാധയ്ക്കും എന്താ പറ്റിയതെന്ന് അറിയാത്ത വിഷമം. ഇടയ്ക്ക് തുളസി വിളിച്ചു. തുളസിയോട് എന്തൊക്കെയോ പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് സീതമ്മ. എൻ്റെ ഭഗവാനെ, ഞാൻ ഇനി എവിടെ ചെന്നാ അന്വേഷിക്കുന്നത്? ഈ അഞ്ജലി എവിടെയാണെന്നറിയാതെ തലയ്ക്ക് ഭ്രാന്ത് എടുക്കുകയാണല്ലോ എന്നൊക്കെ സീതമ്മ ഇങ്ങനെ പറഞ്ഞ് ടെൻഷനോടെ ഇരുന്ന സമയത്താണ് ഗേറ്റ് തുറന്ന് രാധ അവിടേക്ക് വരുന്നത്. സീതമ്മയെ കണ്ടപാടെ സീതമ്മ എന്ന് പുഞ്ചിരിയോടെ രാധ വിളിച്ചതും രാധയെ കണ്ട സന്തോഷത്തിൽ അഞ്ജലി എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ തന്നെ സീതമ്മ രാധയുടെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. സീതമ്മ എന്താ ഇവിടെ വന്നിരിക്കുന്നത്, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ എന്ന് രാധ പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് സീതമ്മ പറയുന്നു, എൻ്റെ ഈശ്വര, എൻ്റെ മോളെ തിരിച്ചു കിട്ടിയല്ലോ എന്ന് പറഞ്ഞിട്ട് രാധയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് സീതമ്മ. എന്താ സീതമ്മ, എന്ത് പറ്റിയെന്ന് രാധ ചോദിക്കുന്നു. അത് തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, എവിടെയായിരുന്നു നീ ഇതുവരെ? എവിടെ പ്രസാദ് സാറ്? പ്രസാദ് സാർ നാട്ടിലേക്ക് പോയി, പ്രസാദ് സാറിന്റെ കുടുംബ വീട്ടിലേക്ക് എന്ന് രാധ പറഞ്ഞപ്പോൾ സീതമ്മ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടിയല്ലേ അങ്ങോട്ട് ചെല്ലുമെന്ന് പറഞ്ഞത്? എന്നിട്ട് ഞാൻ അനിയത്തിമാരോട് ചോദിച്ചപ്പോൾ അവിടെ എത്തിയിട്ടുമില്ല. അപ്പൊ പിന്നെ ഇതുവരെ നിങ്ങൾ എവിടെന്നാന്ന് പോലും അറിയാതെ ഞാൻ തിന്നത് എത്രയാണെന്ന് അറിയുമോ നിനക്ക്? ഒടുവിൽ വീട്ടിലിരുന്ന് ഭ്രാന്ത് പിടിച്ചിട്ടാ ഞാൻ ഇവിടെ വന്ന് പൂട്ടിയിട്ട വീടിന് മുന്നിലിരുന്നത്. ഇനിയെങ്കിലും നീ തുറന്നു പറ, എന്ത് പറ്റിയതാ നിനക്ക്? എവിടെയായിരുന്നു ഈ ദിവസങ്ങളിൽ? ഇത് കേട്ട് രാധ ടെൻഷനോടെ അത് പിന്നെ എന്നൊക്കെ പറഞ്ഞൊരു പതർച്ചയോടെ നിൽക്കുന്നു. ദേ കള്ളം പറയരുത്, കഴിഞ്ഞ ദിവസം ഞാൻ എന്തുമാത്രം ദുസ്വപ്നം കണ്ടെന്ന് അറിയോ? നിന്നെ ഏതോ കാട്ടുമൃഗങ്ങൾ ആക്രമിച്ചെന്നോ തീച്ചാമുണ്ടി കനലുവാരി എറിഞ്ഞ് രക്ഷിക്കാൻ വന്നു എന്നോ അങ്ങനെ അങ്ങനെ അതിന്റെ വെപ്രാളത്തിൽ നിന്നെയോ പ്രസാദ് സാറിനെ വിളിച്ചിട്ട് കിട്ടിയതുമില്ല. മറ്റുള്ളവരെ വിളിച്ചപ്പോ ചെന്നതുമില്ല അവിടേക്ക്. പിന്നെ ഓർക്കാൻ വയ്യ എനിക്ക് എന്തൊക്കെയാ സംഭവിച്ചെന്ന്. ഈ നെഞ്ചിലൊന്ന് തൊട്ട് നോക്ക്, അപ്പോൾ അറിയാം അതിന്റെ പെടപ്പ് എത്രയാണെന്ന്. അങ്ങനെ കൈ നീട്ടിയപ്പോൾ ആ കൈയിലെ മുറിവ് സീത കാണുന്നു. അയ്യോ, ഇതെന്താ പറ്റിയത്? കൈ എങ്ങനെയാ മുറിഞ്ഞത്? അയാൾ വീണ്ടും നിന്നെ ഉപദ്രവിക്കാൻ വന്നോ ആ മേഘനാഥൻ? എന്നൊക്കെ സീതമ്മ വീണ്ടും ടെൻഷനോടെ ചോദിച്ചപ്പോൾ അതിനെപ്പറ്റി രാധ ആലോചിക്കുന്നു. വന്നത് മേഘനാഥനല്ല, അവരയച്ച കൊട്ടേഷൻകാരാണ്. രക്ഷിച്ചത് രക്തചാമുണ്ടിയല്ല, ഉച്ചമാളി ഊരിലെ അമ്മനാണ്. പിന്നെ അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം പറയുകയാണ് രാധ സീതമ്മയോട്.
ഹൈദരലി ആക്രമിക്കാൻ വന്നതും കൃഷ്ണനെ നെഞ്ചിൽ കത്തി കുത്തിയതും കൃഷ്ണൻ മരിച്ചു എന്ന് കരുതി ആ കുഴിയിലേക്ക് രാധയും ചാടിയതും പിന്നെ ഉച്ചിമാലി അമ്മന്റെ മുന്നിൽ ആ തലപൂജ ചെയ്തതും അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. കൃഷ്ണൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന കാര്യങ്ങൾ ഉൾപ്പെടെയെല്ലാം. സത്യം പറഞ്ഞാൽ പ്രസാദേട്ടന് ജീവൻ തിരിച്ചു കിട്ടിയത് വെറും ഭാഗ്യമല്ല സീതമ്മേ, മഹാഭാഗ്യം എന്നാ ഞാൻ പറയത്തുള്ളൂ. സീതമ്മ പറയുന്നു, എൻ്റെ മോളെ, അപ്പോ എൻ്റെ മനസ്സിൽ തോന്നിയ ആദ്യം വേവലാതിയും സത്യമായിരുന്നോ? ഞാൻ ഉരുകിയ ഉരുക്കം എനിക്കേ അറിയൂ. അത് കേട്ട് രാധ പറയുന്നു, അതിന് കാരണമുണ്ട് എന്നും സീതമ്മ ഞങ്ങളുടെ അമ്മയല്ലേ, മക്കൾക്ക് എന്തെങ്കിലും അപകടം പറ്റിയാൽ ഉൾവിളി കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഏതായാലും ആ അവസ്ഥ കഴിഞ്ഞല്ലോ, ദൈവം തുണച്ചു. ഇനിയെങ്കിലും ഒരു കാര്യം ഞാൻ പറയാം, നീ എല്ലാ കാര്യം പ്രസാദ് സാറിനോട് തുറന്നു പറയണം, പറഞ്ഞേ പറ്റൂ എന്ന് സീതമ്മ. അയ്യോ അത് പറ്റില്ല, സമയമായിട്ടില്ല, അത് പറയാം എന്ന് രാധ പറഞ്ഞപ്പോൾ സീത പറയുന്നുണ്ട്, സമയമായി, സമയമായെന്ന് മാത്രമല്ല സമയം അതിക്രമിച്ചു എന്ന് ഞാൻ പറയൂ. നീ പറഞ്ഞു കേട്ടതിൽ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് പ്രസാദ് സാറിനേക്കാൾ യോഗ്യനായ മറ്റൊരു പുരുഷൻ നിനക്കായി ഈ ഭൂമിയിൽ ഇല്ല എന്നാണ്. അതുകൊണ്ട് ഇനിയൊരു തിരിഞ്ഞുനോട്ടമില്ല, ആ മേഘനാഥനാണ് ശത്രു എന്ന് പ്രസാദ് സാർ അറിയണം. ഇനി യുദ്ധം നിൻ ഒറ്റയ്ക്കല്ല, ഒരുമിച്ചാകണം. നീ ഒരു വാൾത്തലയാണെങ്കിൽ പ്രസാദ് സാർ ഒരു പരിചയമാകണം, എങ്കിലേ മേഘനാഥനെ ജയിക്കാൻ സാധിക്കൂ. ഒറ്റയ്ക്ക് പറ്റില്ല, ഒരുമിച്ചാൽ മാത്രം. ഇങ്ങനെയൊക്കെ സീത പറഞ്ഞപ്പോൾ അതിനെപ്പറ്റി രാധ ആലോചിക്കുന്നു. ശേഷം കാണിക്കുന്നത് പുഷ്പൻ രാമായണം വായിക്കുന്നു. അരികിലിരിക്കുകയാണ് ബാക്കിയുള്ള എല്ലാവരും. രാത്രിയാണത്. അവിടേക്ക് കൃഷ്ണൻ വരുന്നുണ്ട്. കൃഷ്ണൻ മുറ്റത്ത് വന്ന് നിൽക്കുന്നത് അച്ചൂട്ടൻ കാണുന്നു. ദേ നോക്കി എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് ചൂണ്ടിക്കാണിക്കുകയാണ് അച്ചൂട്ടൻ. ദേ നോക്കി, അച്ഛൻ വന്നല്ലോ അച്ഛ എന്ന് പറഞ്ഞ് അച്ചൂട്ടൻ പോകുന്നു. ദേ പ്രസാദേട്ടൻ വന്നു എന്ന് ആരെയും പറയുന്നുണ്ട്. അച്ചൂട്ടാ, നീ അങ്ങ് തകുടുവായല്ലോ എന്ന് സ്നേഹത്തോടെ ചോദിക്കുകയാണ് കൃഷ്ണൻ അച്ചൂട്ടനോട്. അച്ഛൻ്റെ മോൻ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് നന്നായി ഭാരം കൂട്ടിയല്ലേ എന്നും പറയുന്നുണ്ട്. കഴിച്ചെന്നെ, ഇവിടെയുള്ള എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ്, നിറയെ കഴിപ്പിച്ചു എന്നും അച്ചൂട്ടൻ ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. ആ സമയം രുക്മിണി ചോദിക്കുന്നു, നീ എന്താ മോനെ ഇത്രയും വൈകിയത്, ദിവസം എത്രയായി വരുമെന്ന് പറഞ്ഞിട്ട്? പെട്ടെന്ന് അമ്മയെ പ്രതീക്ഷിക്കാതെ ഒന്ന് രണ്ട് വർക്കുകൾ വന്നത്, അതിൻ്റെ അറേഞ്ച്മെന്റിൽ കൂടി ഒന്ന് രണ്ട് താമസം വന്നോ. വർക്ക് വന്നോ, എന്നിട്ട് എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ എന്ന് പുഷ്പൻ ചേട്ടൻ. അതെ അതെ, ഫോൺ വന്നിട്ട് ഒന്ന് എടുത്തത് പോലുമില്ല നീ എന്ന് രുക്മിണി. അയ്യോ മതി, നിങ്ങൾക്കാർക്കും പരാതിയൊന്നുമില്ലേ? അതുകൂടി തീർത്തിട്ട് വേണം എനിക്ക് അകത്തേക്ക് കയറാമെന്ന് എല്ലാവരോടും പറയുകയാണ് കൃഷ്ണൻ. എനിക്ക് പരാതിയില്ല, എന്തായാലും വന്നല്ലോ, ഇനിയിപ്പോ എന്താ പ്രശ്നം എന്ന് ഹരി പറയുന്നുണ്ട്. അതെ അതെ, അത് തന്നെ വലിയ കാര്യം, എനിക്കും പരാതിയില്ല എന്ന് മുരളി. സന്തോഷം എന്നെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ രുക്മിണി ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്താ അഞ്ജലിയും കൂട്ടി വരാത്തത്? ആരതി പറയുന്നു, ഞാനും അത് തന്നെയാ ചോദിക്കണമെന്ന് വിചാരിച്ചത്, ചേച്ചി എവിടെ പോയി? ആ അത് പറഞ്ഞില്ലല്ലോ. വർക്ക് കഴിഞ്ഞപ്പോ അവൾക്ക് വല്ലാത്ത ക്ഷീണമായി, കൂടെ വരാൻ ശരിക്കൊരു പരിക്കോള്. ഇനിയിപ്പോ ഇവിടെ വന്ന് നിൽക്കാനും ദിവസങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് വരണ്ടാന്ന് ഞാനാ പറഞ്ഞത്. ഇത് കേട്ട ആര്യ പറയുന്നു, എന്തായാലും വലിയച്ചി വേണമായിരുന്നു, ചേച്ചി ഇല്ലാത്തോണ്ട് എന്തോ ഒരു കുറവ് പോലെ. വയ്യ എന്ന് പറഞ്ഞാൽ വിസമ്മതിക്കാൻ പറയല്ലേ നല്ലത്, വെറുതെ യാത്ര ചെയ്ത് അസുഖം വരുത്തുന്നത് എന്തിനാ എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ അച്ചൂട്ടൻ പറയുന്നുണ്ട്, വാ അച്ഛാ, അച്ഛന് വിശക്കുന്നില്ലേ, വാ വലതും കഴിക്കാൻ നമുക്ക് എന്നൊക്കെ അച്ചൂട്ടൻ. ദേ കണ്ടോ കണ്ടോ, എൻ്റെ മോന് മാത്രമേ ഉള്ളൂ എന്നോട് കരുതലെന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ ചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിന്റെ ഏത് മോനെന്ന്. എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നു. അല്ല, ഞാൻ വന്നപ്പം മുതലേ നോക്കുന്നതാണ്, ഞാനും രുക്മിണിയും അറിയാതെ ഏതാ നിനക്കൊരു മോൻ? ഈ കുട്ടി നിന്നെ അച്ഛനും നീ അവനെ മോനെന്ന് വിളിക്കുന്നത് കേട്ടല്ലോ. നീ എന്താ ഞങ്ങളെ കബളിപ്പിക്കുമായിരുന്നു ഇത്രയും സമയം? ആര്യ, ആരതി, നിങ്ങൾ അകത്തേക്ക് ചെന്നോളൂ. അച്ചൂട്ടനെ പോയി അച്ചൂട്ടനെയും കൂടി കൂട്ടിക്കോളൂ. എനിക്കെന്താ കഴിക്കാനുള്ളതെന്ന് നോക്ക് എന്നെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ മോൻ വാ എന്ന് പറഞ്ഞ അച്ചൂട്ടനെ കൂട്ടി അകത്തേക്ക് പോവുകയാണ് ആര്യ. എൻ്റെ അച്ഛൻ അച്ഛനെ അമ്മയെന്നല്ല, ഈ ലോകത്ത് ആരെയും കബളിപ്പിക്കാൻ എന്നുള്ള വിശ്വാസമൊന്നും എനിക്കില്ല. ഒരു തരത്തിൽ ഞാൻ പറ്റിക്കുന്നത് എന്നെ തന്നെയാണ്, കൂട്ടത്തിൽ ആ പാവം കുഞ്ഞിനെയും എന്നെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ ചന്ദ്രൻ പറയുന്നു, എന്താണ് നീ തത്വം പറയുന്നത്? കാര്യം എന്താണെന്ന് വെച്ചാൽ പറയേ, ഞാൻ പറയാം എന്ന് മുരളി. അഞ്ജലി ചേച്ചിയുടെ ചേച്ചിയുടെ കുഞ്ഞാണ് ഈ അച്ചൂട്ടൻ. കുഞ്ഞിലെ തന്നെ അമ്മയും അച്ഛനും മരിച്ചുപോയി. ഒരു ദിവസം സ്കൂളിലെ ഫാദേഴ്സ് ഡേയിൽ എല്ലാ കുട്ടികളും അച്ഛനെ വിളിച്ചോണ്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവന് മാത്രം കൂട്ടുചെല്ലാൻ അച്ഛനില്ലായിരുന്നു. ആ വിഷമം നേരിട്ട് മനസ്സിലാക്കിയപ്പോൾ വലിയേട്ടൻ ആ വേഷം കെട്ടി അവന്റെ കൂടെ സ്കൂളിലേക്ക് പോയി. അന്നു മുതൽ അവൻ വല്യേട്ടനെ അച്ഛ എന്ന് വിളിച്ചു. മാത്രമല്ല മറ്റു കൂട്ടുകാരോടും അവൻ വല്യേട്ടനെ പരിചയപ്പെടുത്തിയത് സ്വന്തം അച്ഛനായിട്ടാണ് എന്നെ ഹരി പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, പിന്നീട് തിരിച്ചു പോയപ്പോൾ അവൻ ആ വിളി നിർത്താൻ പറ്റില്ലായിരുന്നു. ഒരു അച്ഛനു വേണ്ടി, അച്ഛൻ്റെ വാത്സല്യത്തിനും കരുതലിനും വേണ്ടി അവൻ്റെ മനസ്സ് എത്രമാത്രം ആഗ്രഹിക്കുന്നുവെന്ന് എനിക്ക് മനസ്സിലായി. അന്നു മുതലാണ് ഞാനും ഇവൻ്റെ അച്ഛനും ഇവൻ എൻ്റെ മോനുമായത്. ഞാൻ അവൻ്റെ അച്ഛനല്ല എന്ന് ആര് പറഞ്ഞാലും അവന് വിഷമമാകും. അത് മാത്രമല്ല, അവന് മാത്രമല്ല എനിക്ക്. പുഷ്പൻ പറയുന്നു, ചന്ദ്രേട്ടൻ്റെ വിഷമം എനിക്ക് മനസ്സിലായി. അന്യനായ ഒരു കുഞ്ഞ് സ്വന്തം മകനെ അച്ഛ എന്ന് വിളിക്കുന്നത് അംഗീകരിക്കാൻ ആർക്കായാലും പ്രയാസം ഉണ്ടാകും. പക്ഷേ ഇതൊരു നല്ല കാര്യത്തിനാണ് ചന്ദ്രേട്ട. പ്രസാദിനെ അവൻ അച്ഛ എന്ന് വിളിക്കുന്നത് പോലെ പ്രസവിക്കാത്ത അഞ്ജലിയെ അവൻ അമ്മ എന്നാണ് വിളിക്കുന്നത്. അതുപോലെ അവർ രണ്ടുപേരുടെയും മഹത്വം മനസ്സിലാക്കാൻ. ഇത് കേട്ട് രുക്മിണി പറയുന്നു, എനിക്ക് മനസ്സിലായി കാര്യങ്ങൾ. ഈ അച്ഛാന്ന് വിളിയിൽ ഒരു കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ നാളെ അഞ്ജലിയെ പ്രസാദ് കല്യാണം കഴിച്ചാൽ അച്ഛനെ ആ വിളി തുടരാലോ. അതെ, അത് തന്നെ എന്നെ പുഷ്പം പറഞ്ഞപ്പോൾ എല്ലാം നല്ലതിനാണെന്ന് വിചാരിക്കുക ചന്ദ്രേട്ട. ഭഗവാന്റെ നിശ്ചയം ആർക്കാണ് മറികടക്കാൻ കഴിയുന്നത്? അതും അങ്ങനെയാണെന്ന് കരുതിയാൽ മതിയെന്ന് രുക്മിണി. അതെ, ഈശ്വര രക്ഷ. പ്രസാദേ വാ, ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് പുഷ്പൻ അകത്തേക്ക് പോയപ്പോൾ ബാക്കിയുള്ള എല്ലാവരും അകത്തേക്ക് കയറി പോകുന്നു. ചന്ദ്രൻ മാത്രം മുറ്റത്തിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. എന്നാൽ ഇതേ സമയം പ്രസാദിന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാനായി എടുത്ത് ടേബിളിൽ ഇങ്ങനെ വിഷമത്തോടെ ഇരിക്കുകയാണ് രാധ. ഒരു താല്പര്യമില്ലാത്ത മട്ടിൽ ഭക്ഷണം കഴിക്കുന്നു. പിന്നെ ആ സ്ഥലത്ത് നടന്ന സംഭവങ്ങളും ആലോചിക്കുന്നുണ്ട്. കൃഷ്ണൻ തന്നോട് കാണിച്ച ആ സ്നേഹം, കരുതൽ എല്ലാം ആലോചിക്കുകയാണ് ഈ സമയത്ത്. കൃഷ്ണനെ കുറിച്ച് മാത്രം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന സമയം അവിടെ കൃഷ്ണൻ നിൽക്കുന്നു കയ്യും കെട്ടി. നല്ല കക്ഷിയാണ് നീ, ഒരിക്കലും പറഞ്ഞാൽ സമ്മതിക്കില്ല അല്ലേ? രാധ ചുമച്ചപ്പോഴാണ് കൃഷ്ണൻ അങ്ങനെ പറഞ്ഞത്. പെട്ടെന്ന് രാധ അവിടെ നിന്ന് എണീറ്റു. കൃഷ്ണൻ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, ഇരിക്കെ.
എത്ര തവണ പറയണം ആഹാരം കഴിക്കുമ്പോൾ ഓരോന്നോർത്ത് അശ്രദ്ധ കാണിക്കരുതെന്ന്. അതല്ലേ ഇങ്ങനെ വിൽക്കുകയും ചുമക്കുകയും ചെയ്യുന്നത്. ദാ കുടിക്കാൻ ആശ്വാസം കിട്ടട്ടെ എന്ന് പറഞ്ഞ് കുറച്ച് വെള്ളം രാധയ്ക്ക് എടുത്തു കൊടുക്കുകയാണ് കൃഷ്ണൻ. എന്നിട്ട് അതിൽ നിന്നും ഇച്ചിരി ചപ്പാത്തി എടുത്ത് കൃഷ്ണൻ തിന്നുകൊണ്ട് പറയുന്നു, ഇനി പറ, എന്താ ഇത്ര സീരിയസ് ആയിട്ട് ആലോചിച്ചത്? അത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മാത്രമായിരുന്നില്ലേ ഒരുമിച്ച്, അതോർത്ത് ഇന്ന് ഒറ്റയ്ക്ക് ആഹാരം കഴിക്കാനിരുന്നപ്പോൾ ഒരു വിഷമം എന്ന് രാധ പറഞ്ഞപ്പോൾ, എന്തിന് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ എല്ലാ കാലവും ഒരുമിച്ച് ജീവിക്കാന്ന് വാക്ക് പറഞ്ഞ് ഉറപ്പിച്ചവരല്ലല്ലോ നമ്മൾ, ആണോ? അല്ലല്ലോ. എന്തായാലും ഒരു ദിവസം നമ്മൾ പിരിഞ്ഞേ പറ്റൂ, എന്താ ശരിയല്ലേ എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചില്ല. കൃഷ്ണൻ പറയുന്നു, എന്നാ ആലോചിക്കണം, ഒരുമിച്ച് ജീവിക്കാന്ന് യാതൊരു എഗ്രിമെന്റുമില്ലാതെ നാടകം തുടങ്ങിയവരാണ് നമ്മൾ. സത്യം പറഞ്ഞാൽ വെറും അന്യരാണ് നമ്മൾ ഇപ്പോഴും, യാതൊരു ബന്ധവുമില്ലാത്ത രണ്ട് മനുഷ്യർ മാത്രം. അത് കേട്ട് വളരെ വിഷമത്തോടെ ഭക്ഷണമെടുത്ത് കിച്ചണിലേക്ക് പോകാൻ തുടങ്ങിയതാണ് രാധ. എന്നാൽ കൃഷ്ണൻ തടയുന്നു. എന്താ താൻ കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ രാധ വിഷമത്തോടെ പറയുന്നു, അതെന്തിനാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ പറയുന്നതിൽ എന്താ അർത്ഥം? എന്തിനാ കരഞ്ഞെന്ന് പറഞ്ഞിട്ട് പോ. നമ്മൾ ആരെങ്കിലും കുറിച്ച് ഓർത്ത് കരഞ്ഞാൽ ആ കണ്ണീരെ എതിരെ നിൽക്കുന്ന ആളിനെ പൊള്ളിക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ കരച്ചിലിന് ഒരർത്ഥവും ഉണ്ടാകില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തിനാ പ്രസാദേട്ടൻ അന്യ എന്നെ കാണാൻ ഈ രാത്രിയിൽ ഓടി വന്നത്? പറയണം എന്നെ രാധ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, നീ ഒരിക്കലും തനിച്ചാവരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി പറ, എന്തിനാ കരഞ്ഞത്? പ്രസാദേട്ടൻ എന്നെ വിട്ടു പോകരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, എന്നും എൻ്റെ കൂടെ വേണമെന്ന് എന്ന് രാധ പറഞ്ഞപ്പോൾ രാധയുടെ തോളിൽ കൈവച്ചുകൊണ്ട് സ്നേഹത്തോടെ കൃഷ്ണൻ പറയുന്നു, അഞ്ജലി, ഞാൻ ഒരിക്കലും നിന്നെ വിട്ടു പോവില്ല, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എന്നാൽ ഇതൊക്കെ രാധയുടെ തോന്നൽ മാത്രമാണ്. ഇപ്പോഴാണ് രാധ യഥാർത്ഥത്തിൽ ചുമയ്ക്കുന്നത്. അവിടേക്ക് നോക്കിയപ്പോൾ കൃഷ്ണനെ കാണുന്നില്ല. ഇത് വെറും തോന്നലാണെന്ന് രാധയ്ക്ക് മനസ്സിലായി. ആ സമയം ഒരു ബുള്ളറ്റിന്റെ ശബ്ദം കേൾക്കുന്നു. വളരെ ആകാംക്ഷയോടെ വളരെ സന്തോഷത്തോടെ പുറത്തേക്ക് ഓടിപ്പോയി നോക്കുകയാണ് രാധ കതക് തുറന്നിട്ട്. എന്നാൽ അവിടെയെങ്ങും ആരെയും കാണാനില്ല. ഗേറ്റിന്റെ ഭാഗത്തൊക്കെ പോയി നോക്കുന്നു, അവിടെയെങ്ങും ഒറ്റ മനുഷ്യനെയും കാണാനില്ല. തന്റെ വെറും തോന്നൽ മാത്രമായിരുന്നു അത്. ഇപ്പോൾ കൃഷ്ണനെ വല്ലാണ്ട് മിസ് ചെയ്യുകയാണ് രാധയ്ക്ക്. ശേഷം രാധ അകത്തേക്ക് കയറി കതകടച്ചു. കൃഷ്ണനെ രാധ സ്നേഹിക്കുന്നുണ്ടോ എന്നൊരു തോന്നൽ ഇപ്പോൾ രാധയ്ക്ക് വന്നിരിക്കുന്നു. ഈശ്വര, എന്തിനാ എനിക്കിപ്പോ ഇങ്ങനത്തെ ആലോചന? പ്രസാദേട്ടനെയാണോ ഞാൻ എൻ്റെ പുരുഷനായി കാണുന്നത്, അതോ എൻ്റെ കൃഷ്ണനെയോ? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്നൊക്കെ രാധ ഇങ്ങനെ വിഷമത്തോടെ ആലോചിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മേഘനാഥൻ നല്ല ഉറക്കത്തിലാണ്. മനുഷ്യൻ പറഞ്ഞ വാക്കുകളൊക്കെ ഈ സമയം മേഘനാഥൻ ആലോചിക്കുന്നു ഉറക്കത്തിൽ കിടന്നുകൊണ്ട്. പെട്ടെന്ന് നല്ല കാറ്റ്. സുഭദ്ര മരണസമയത്ത് പറഞ്ഞ കാര്യവും ഇപ്പോൾ മേഘനാഥൻ ആലോചിക്കുന്നു. അന്ന് വലിയൊരു ശാപമായിരുന്നു സുഭദ്ര മേഘനാഥന് കൊടുത്തത്. അതൊക്കെ ആലോചിച്ച് മേഘനാഥൻ ഞെട്ടി ഉണരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.